നമുക്ക് അലീനയുടെ മനുഷ്യങ്കന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വൈജയന്തി മുറി വന്ന് പോയ ഉടനെ അലീന കഥ കടച്ച് കുറ്റിയിടുവാണ്. ഈ സമയത്ത് സൗദാമിനി മുത്തശ്ശി വെച്ചു, അല്ല മോളെ എന്തിനാ അവൻ വന്നേന്ന് ചോദിക്കുവാണ് ആ ഹരിശങ്കർ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അലീനയൊന്നും മിണ്ടിയില്ല. എനിക്കറിയാം അവൻ നിന്നോട് എന്തേലും പറഞ്ഞു കാണൂല്ലേ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അവനെ ഒന്ന് സൂക്ഷിക്കണോന്ന്, അവൻ ആളത്ര ശരിയല്ല എന്ന് പറയണേ. കാര്യം പറഞ്ഞാല് എന്റെ മകന്റെ മോനൊക്കെ തന്നെയാണ്, എന്റെ കൊച്ചുമോനാണ്. പക്ഷേങ്കിൽ ഒരു മുത്തശ്ശിയും പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അവൻ അത്ര ശരിയല്ല, അവന്റെ നോട്ടവും ഭാവവും മട്ടും ഒക്കെ അല്ലെങ്കിൽ തന്നെ അവൻ ഇങ്ങനെയൊന്നും വന്ന് നിൽക്കുന്നവനല്ല. ഇപ്പൊ കണ്ടില്ലേ, എന്റെ സുഖവിവരം അന്വേഷിക്കാനായിട്ട് അവൻ റൂമിലേക്ക് കയറി വന്നിരുന്നു. എന്തൊക്കെ പ്രകടനങ്ങളാ. ഞാനാ കൊല്ലപ്പള്ളി വീട്ടിൽ കിടന്ന സമയത്ത് എന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ലായിരുന്നു അവന്. ഏ ആ ഭാഗത്തേക്ക് പോലും വരത്തില്ലായിരുന്നു. ഈ കിളവി ചത്തോ ജീവനോടെ ഉണ്ടോന്ന് പോലും അന്വേഷിക്കാത്തവന് ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് മുറിയിലേക്ക് വരുന്നു. ഇതേ ഇവിടെ ഈ വീട്ടിൽ വന്ന് നിൽക്കുന്നു, മോളെ നീ സൂക്ഷിക്കണം എന്നൊക്കെ പറയണ. അത് കേട്ടപ്പോ അലീന പറഞ്ഞു, എനിക്കറിയാം മുത്തശ്ശി എന്നെ നോക്കാനെന്ന് പറയാ. അത് കേട്ടപ്പോ മുത്തശ്ശി പറഞ്ഞു, എനിക്കറിയാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇല വന്ന് മുള്ളായി വീണാലും മുള്ളു വന്ന് ഇല വീണാലും കേടലയ്ക്ക് തന്നെ എന്ന് പറയുന്ന കണക്ക് എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിന്നെ ഒറ്റപ്പെടുത്താൻ ഇവിടെ എല്ലാവരും ശ്രമിക്കോളെന്ന് പറയാ. അതൊക്കെ എനിക്കറിയാം മുത്തശ്ശി, അതൊക്കെ നോക്കിയും കണ്ടാ ഞാൻ നിൽക്കണേന്ന് പറയാണ്. എന്തേലും പ്രശ്നം ഉണ്ടായി മോളെ ഇവിടെ നിന്നെങ്ങാനും പറഞ്ഞു വിട്ടാ എനിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടായി മുത്തശ്ശി പറയണേന്ന് പറയാണ്. അലീന പറഞ്ഞു, മുത്തശ്ശി ഞാൻ ഓർഫനേജിനാ വളർന്നെങ്കിലും എല്ലാ കാര്യങ്ങളും എനിക്ക് ബ്രിജിത്താമ്മ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒരു ടെൻഷനില്ല. നമ്മൾക്ക് എവിടെയാണെങ്കിലും നമ്മുടെ മനസ്സാണ് പ്രധാനം. ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും സംഭവിച്ചുകൂടാ. എനിക്കറിയാം, ഇതിനു മുമ്പുണ്ടായിരുന്ന ചേച്ചി എന്നോട് പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ട് അവിടുന്ന് പോയെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം സൗദാമിനി മുത്തശ്ശിക്ക് ഏകദേശം കാര്യം മനസ്സിലായി. കാരണം ഇതിനു മുമ്പുണ്ടായിരുന്ന കുഞ്ഞുമോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഒരു വീട്ടിൽ വേലയ്ക്ക് നിൽക്കണ സമയത്ത് ചിലപ്പം പല സ്ഥലങ്ങളിൽ പ്രലോഭനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പോരാത്തന്നെ അലീന ചെറുപ്പമാണ്, അപ്പൊ ആ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ നോക്കിയും കണ്ട് നിൽക്കണം എന്നൊക്കെ ഉപദേശിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അലീന കിടക്കുവാണ്. ഈ സമയം വൈജയന്തി മുറിയിലേക്ക് വന്നാലും വൈജയന്തിയുടെ മനസ്സ് വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ആ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, നീ എന്താ വൈജയ കിടക്കാതെ അങ്ങനെ കുത്തിയിരിക്കണമെന്ന് ചോദിക്കാം. എന്തോ എനിക്ക് ഉറക്കം വരുന്നില്ല എന്ന് പറയാ. ആ എന്താ? അതെ, അമ്മയുടെ കാല് നേരെ കഴിഞ്ഞാ അവളാ വേലക്കാരി ഉണ്ടല്ലോ. വേലക്കാരിയോ? അതെ, അലീന ഉണ്ടല്ലോ, അവൾ ഇവിടുന്ന് പറഞ്ഞു കൊണ്ടെന്ന് പറയാ. ഇതെന്താ വൈജയ നിനക്ക് പെട്ടെന്ന് ഇപ്പൊ ഇങ്ങനെ തോന്നാനായിട്ട്? എനിക്കെന്തോ അത്ര ഇതായിട്ട് തോന്നുന്നില്ല എന്ന് പറയണ. എന്തോ കാര്യമുണ്ടല്ലോ മനസ്സിലെ. അതല്ല, ഇവിടെ പ്രായപൂർത്തിയായ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അത്ര ശരിയല്ല, അവളാണെ പോരാത്തിന് ചെറുപ്പമെന്ന് പറയണം. ഇതേ വൈജയ്, ഇതൊക്കെ നിന്റെ കണ്ണിന്റെ കുഴപ്പമാ. നീ വെറുതെ എന്തിനാ ആ പെങ്കൊച്ചിനെ പറഞ്ഞു വിടുന്നേ? ഏ പോരാത്തതിന് നല്ലൊരു കുട്ടിയല്ലേ അത്, അതിവിടെ നിന്നോണ്ട് എന്താ കുഴപ്പമിരിക്കുന്നേ? ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയും വെടുപ്പോട് ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ കാര്യമാണെങ്കിലും അമ്മയുടെ കാര്യമാണെങ്കിലും എല്ലാം നോക്കുന്നില്ലേ? പിന്നെ നിനക്കാണെങ്കിലും നല്ല ജോലി ഭാരം കുറവില്ലേന്ന് ചോദിക്കുകയാണ്. നേരത്തെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലിക്കാരോടൊക്കെ അത് ചെയ്യാ ഇത് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ആജ്ഞാപിക്കണായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. അലീന എല്ലാ കാര്യങ്ങളും നോക്കി കണ്ട് ചെയ്തോളും. കൃഷ്ണമോളുടെ ആണെങ്കിലും ബബിതയുടെ രോഹിത്തിന്റെ എല്ലാ കാര്യങ്ങളും ഒന്നിലൊരു കുറവ് വരത്തില്ല. എല്ലാ കാര്യങ്ങളും വൃത്തിയോടും വെടുപ്പോടെ ചെയ്യും. അതൊക്കെ അറിയുകയും ചെയ്യാം. പക്ഷേ എങ്കിൽ എന്തോ വൈജയന്തിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഹരിശങ്കർ എന്തിനായിരിക്കും ആ മുറിയിലേക്ക് പോയെന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. കാരണം ഇന്ന് ഹരിശങ്കർ പോയിട്ടുണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ ബാലേന്ദ്രനും പോയി കൂടുന്നില്ല. ആ ഒരു ടെൻഷനായിരുന്നു. തന്റെ ഓഫീസ് സേതു പറഞ്ഞ കാര്യങ്ങളൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നു. ഒരുപക്ഷെ പൈസ സ്വർണ്ണമോ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ പുറകെ വരുമെന്നൊക്കെ, പ്രത്യേകിച്ച് ജോലിക്കാരും കൂടെ അല്ലേ, അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ ആ ഒരു ചിന്ത വൈജയന്തിയുടെ മനസ്സിൽ കിടക്കുക. എല്ലാ കുട്ടികളും അങ്ങനെയല്ല എന്നുള്ള കാര്യം വൈജയന്തിക്ക് അറിയത്തില്ലോ. വൈജയന്തിയുടെ വിചാരം ജോലിക്ക് വന്നിരിക്കുന്നവരെല്ലാം അങ്ങനെയാന്നാ, അന്തസ്സും അഭിമാനവും ഉള്ളവരുണ്ടെന്നുള്ള കാര്യം വൈജയന്തിക്ക് അറിയത്തില്ല. അത് മാത്രമല്ല അവള് തന്റെ മോളാന്നുള്ള കാര്യം. പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ഹരിശങ്കർ അങ്ങോട്ടേക്ക് രോഹിത്തിന്റെ അടുത്തേക്ക് വരുമ്പോഴത്തേനും രോഹിത് ചോദിച്ചു, എന്തായി കാര്യങ്ങള്, ഇന്നലെ രാത്രി കാണാൻ പോയെന്ന് ചോദിക്കാം. ഹരിശങ്കർ എന്ത് ചെയ്യുവാണ്? അവൻ ഇച്ചിരി ആളെ കേമനല്ലേ, അവൻ ഇച്ചിരി പൊടിപ്പും തൊങ്ങലും വെക്കുവാണ്. ഏഴ് അയലക്കത്ത് പോലും ചെല്ലാൻ പറ്റിയിട്ടില്ലെന്നുള്ള കാര്യം ഹരിശങ്കറിന് അറിയത്തുള്ളൂ. പക്ഷെ രോഹിത്തിന് മുന്നിൽ നാണം കെടാൻ പറ്റില്ലോ. പെട്ടെന്ന് ഹരിശങ്കർ പറഞ്ഞു, പിന്നെ പോയോന്നോ, ഇന്നലെ രാത്രിയിൽ അവളെ ഞാൻ വിളിച്ചായിരുന്നു, അവളെ ഇറങ്ങി വരുകയും ചെയ്യുമെന്ന് പറയാ, മോതിരമൊക്കെ അവൾക്ക് ഞാൻ കൊടുക്കുകയും ചെയ്യുമെന്ന് പറയണേ. ഏ സത്യമാണോ ഹരി ഇതെന്ന് ചോദിക്കാം. പിന്നെ ഞാൻ എന്തിനു നിന്നോട് കള്ളത്തരം പറയണം, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലായിരുന്നോ? ഏ ഇതൊക്കെ സർവ്വസാധാരണമാടാ, നമ്മൾ മനസ്സ് വിചാരിച്ചാൽ എന്തെങ്കിലുമൊക്കെ നടക്കും. കണ്ടില്ലേ, മോതിരമൊക്കെ കാണിച്ചു കഴിഞ്ഞപ്പോ അവൾ അങ്ങോട്ട് വീണില്ലേ എന്നൊക്കെ പറയണം. അതേപോലും മോതിരം അവള് അലീനെ കാണാതെ ആ ബാഗിനകത്ത് കൊണ്ടേ വെച്ചെന്നുള്ള കാര്യം ഹരിശങ്കറിനെ അറിയത്തുള്ളൂ. അലീനയ്ക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്ത് പോലില്ല. അലീന ഇപ്പോഴും കണ്ടിട്ടില്ല ഉണ്ടായിരുന്നില്ല ആ മോതിരം കാര്യങ്ങളൊന്നും. പിന്നീട് ഹരിശങ്കർ രാവിലെ തന്നെ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് രോഹിത് എന്ത് ചെയ്യാണ്, കോളേജിലേക്ക് പോകാൻ ഒരുങ്ങുക. ഒരുങ്ങുന്ന സമയത്ത് രോഹിത്തിന്റെ മനസ്സിലേക്ക് ഹരിശങ്കർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒന്ന് മുട്ടി നോക്കണമല്ലോ, അവള് വീഴുമെങ്കിൽ ഒന്ന് വീഴിക്കണമല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. രോഹിത്തിന് അറിയത്തില്ലല്ലോ ഹരിശങ്കറിന്റെ ചതി എന്താന്നുള്ള കാര്യം. പിന്നീട് പതിവ് പോലെ തന്നെ അലീന എല്ലാവരുടെയും കാര്യം നോക്കി കൃഷ്ണയ്ക്കും ബബിതയ്ക്കും എല്ലാം ലഞ്ച് ബോക്സും കാര്യങ്ങളെല്ലാം കെട്ടിപ്പൊറി കൊടുത്ത് എല്ലാവരെയും അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. എല്ലാവരും പോയതിന് ശേഷമാണ് അലീന തൂക്കാനും തുടയ്ക്കാനും എല്ലാം തുടങ്ങണേ. പിന്നീട് മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കി മുത്തശ്ശിനെ കുറേ സമയം ഹാളിൽ കൊണ്ടിരുത്തി അവിടെ വെച്ചാണ് മുത്തശ്ശിക്ക് ആഹാരമൊക്കെ കൊടുത്തത്. അതിനുശേഷം മുത്തശ്ശിയെ കൊണ്ട് റൂമിലാക്കിയിട്ട് അലീന പറഞ്ഞു, ഇനി ഞാൻ എല്ലാം ഒന്ന് തൂത്തുടച്ച് വൃത്തിയാക്കട്ടെ എന്നൊക്കെ പറയാണ്. അങ്ങനെ അലീന തന്റെ ജോലി തുടരുവാണ്. ഓരോ മുറി ഓരോ മുറിയായിട്ട് ക്ലീൻ ചെയ്തു വന്നു. ഈ സമയത്താണ് രോഹിത് അങ്ങോട്ടേക്ക് വരുന്നത്. രോഹിത് അന്ന് ഉച്ചയായപ്പോഴത്തേനും വന്നായിരുന്നു. രോഹിത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അലീനയാണ് പോയി കതക് തുറക്കുന്നത്. രോഹിത്തിനെ കണ്ടപ്പോൾ ചോദിച്ചു, ഇതെന്താ ഇന്ന് ക്ലാസ് ഇല്ലേന്ന് ചോദിക്കുകയാണ്. ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇനി പോന്നെന്ന് പറയണം. അതെനിക്ക് പ്രത്യേകിച്ച് സംശയവും കാര്യങ്ങളൊന്നും തോന്നിയില്ല. സാധാരണ ഉച്ചവരെയൊക്കെ ചിലപ്പോൾ ക്ലാസ് വരുന്നല്ലേ, അങ്ങനെ അലീനയും വിചാരിച്ചു.
അലീന തന്നെ ജോലി തുടരുന്ന സമയത്ത് രോഹിത് വിളിച്ചിട്ട് പറഞ്ഞു, അതെ എൻ്റെ മുറിയൊക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ആക്കണമെന്ന് പറയണം. അലീനയ്ക്ക് സംശയം തോന്നിയില്ല. അലീന എന്ത് ചെയ്യുവാണ്, അങ്ങനെ ബാക്കിയെല്ലാം ജോലികളും തീർത്തിട്ട് രോഹിത്തിന് മുറി ക്ലീൻ ആയിട്ട് ക്ലീൻ ആക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രോഹിത് പതിവില്ലാത്ത വിധം ഒരു അടുപ്പ് അലീനയോട് കാണിക്കുകയാണ്. അലീനയോട് ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുവാണ്. ഈ സമയത്ത് അലീനയ്ക്ക് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. പിന്നീട് അലീന അടുത്ത് നിന്നിട്ട് രോഹിത് പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേലും അലീന വെച്ച് എന്താ പറയാനുള്ളത്, അത് വേറൊന്നും അല്ലാന്ന് പറയും. പിന്നെന്താ, എനിക്ക് നിന്നെ ഇഷ്ടമാന്ന് പറയണേ. ഏ ഇഷ്ടമാന്നോ, എന്താ പറയണെന്ന് ചോദിക്കും. സഹോദരൻ സഹോദരിയോട് പറയണ. അത് പക്ഷേ രോഹിത്തിന് അറിയത്തില്ല, അലീനയ്ക്കല്ലേ അറിയത്തുള്ളൂ തന്റെ സഹോദരനാന്നുള്ള കാര്യം. പിന്നീടാണ് പറയണേ എനിക്ക് നിന്നെ ഇഷ്ടമാന്ന് പറയണ. ഇതേ അലീന പറഞ്ഞ് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്ന് പറയണ. ഇത് കേട്ട് ഞാൻ രോഹിത് പറഞ്ഞു, ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ, നീ എത്ര രൂപ വേണമെന്ന് ചോദിച്ചാൽ മതി, ഞാൻ പൈസയൊക്കെ തരാം, അതൊക്കെ ഞാൻ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എവിടെ നിന്നാലും എടുത്ത് ഞാൻ തന്നോളാം, പക്ഷേങ്കിൽ എനിക്കൊരു ആഗ്രഹം ഉണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അലീനയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ദൈവമേ, എന്തൊക്കെ ഈശ്വരന്മാരെ, ഇവൻ ചെയ്യുന്ന തെറ്റെന്താന്ന് അവൻ അറിയുന്ന പോലും ഇല്ല. സ്വന്തം സഹോദരിയുടെ പറയുന്നത് പോലും. പെട്ടെന്ന് അലീന പറഞ്ഞു എനിക്ക് പോണം എന്നും പറഞ്ഞുകൊണ്ട് അലീന എന്ത് ചെയ്യണം, മുറി പോലും തുടയ്ക്കാൻ നിൽക്കാതെ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് അലീനയുടെ കയ്യിലേക്ക് കയറി പിടിക്കുവാണ് രോഹിത്. അലീനയ്ക്ക് ദേഷ്യം വന്നു. അലീനെ വിടാൻ പറയാണ്. പെട്ടെന്ന് അവനെന്തോ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി. അവൻ വിട്ടു കഴിഞ്ഞു. എന്നിട്ട് പിന്നെ അലീന കടന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഭിത്തിയിലേക്ക് അങ്ങോട്ട് കൈ വെക്കുവാണ്. പെട്ടെന്ന് അലീന പറഞ്ഞു കൈ മാറ്റാൻ പറയണ. കൈ മാറ്റിയില്ല. നിന്നോടല്ലേ മാറ്റാൻ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് അലീനെ കൈയും കൂടെ തട്ടി മാറ്റി. മേലാല് ഇങ്ങനത്തെ കാര്യങ്ങളുമായിട്ട് എൻ്റെ അടുത്ത് വന്നേക്കരുത്. ഒരു തവണത്തേക്കായി ക്ഷമിച്ചു, പക്ഷെ ഇനി ഇത് ആവർത്തിച്ചോണ്ടല്ലോ എൻ്റെ ശരിക്കുള്ള സ്വഭാവം നീ കാണും എന്ന് പറഞ്ഞുകൊണ്ട് അലീനെ ഞങ്ങൾ കൈയും തട്ടി മാറ്റി പോവാണ്. ഇത്രയൊന്നും പ്രതീക്ഷിച്ചിട്ട് ലോഹിതൊന്നും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് അലീന മുറിയിലേക്ക് വന്നെങ്കിലും അലീനയുടെ മനസ്സ് പെടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അലീന ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല സ്വന്തം സഹോദരന്റെ അരിയിൽ നിന്ന് ഇങ്ങനെയൊരു ഇത് കാര്യം. ഒരു പക്ഷെ ഹരിശങ്കർ ആയിരിക്കും അവനെ ഇളക്കി വിട്ടെന്നുള്ളൊരു സത്യം അലീന അലീനയ്ക്ക് മനസ്സിലാവുകയാണ്. കാരണം ഹരിശങ്കർ വന്നതിന് ശേഷമാണ് രോഹിത്തിന് ഈ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങിയത്. ഈ സമയത്ത് രോഹിത്തിനാകെപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ഇനിയിപ്പോ അവരെങ്ങാനും പോയി അമ്മയോടോ അച്ഛനോടോ വല്ല പറഞ്ഞു കൊടുക്കുവോ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? അതൊക്കെ ഓർത്തിട്ട് രോഹിത്തിന് ടെൻഷൻ. രോഹിത് ഹരിശങ്കറെ വിളിക്കുകയാണ്. ഹരിശങ്കറെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ഹരി, ആകെപ്പാടെ പ്രശ്നമായെന്ന് തോന്നിയെന്ന് പറയണം. പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയാ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഹരിശങ്കർ പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, അവൾ ഒരിക്കലും പറയാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. അതെന്താ എടാ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവളുടെ ജോലിയെ ബാധിക്കുന്ന കാര്യമല്ലേ, ഇവിടെ ആരെങ്കിലും അത് വിശ്വസിക്കോ? ഒരിക്കലും ഇല്ല, നീ ധൈര്യമായിട്ടിരിക്കുക, അവൾ ആരോടും ഒന്നും പറയാനൊന്നും പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ രോഹിത്തിനെ സമാധാനിപ്പിക്കുകയാണ്. ഈ സമയത്ത് അലീനയുടെ നെഞ്ചു പടഞ്ഞുകൊണ്ടിരുന്നു. ദൈവമേ, തനിക്കിനി ഈ പരീക്ഷണങ്ങൾ എത്ര കാലം സഹിക്കേണ്ടതായിട്ട് വരും? ഒരുപക്ഷെ താൻ സഹോദരിയാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രോഹിത്തിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? ചിന്തിക്കാൻ പറ്റുമോ അവനെ ഒരിക്കലും? താ ഇപ്പൊ അവന് ചെയ്തു പോയതിനൊക്കെ അവൻ പ്രായശ്ചിത്തം ചെയ്യേണ്ടതായിട്ട് വരും. പക്ഷേങ്കിൽ തൻ്റെ സഹോദരനാണ്, അവനെ നേർവഴിക്ക് നടത്തേണ്ടത് തൻ്റെ കടമയും കൂടിയാണ്. ഈ പ്രായത്തിൽ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയെങ്കിൽ അതിന് അവന് ആരുടെ ആണെങ്കിലും ഒരു പക്ഷേയെങ്കിലും നല്ല ഉപദേശങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കും എന്നൊരു ചിന്ത അലീനയുടെ മനസ്സിലേക്ക് വരുവാണ്. അവനെ നേരെയാക്കി എടുക്കണം, തന്റെ സഹോദരനാണ്, അവനെ നേർവഴിക്ക് കൊണ്ടുവരേണ്ട തന്റെ കടമയും കൂടെ എന്നൊരു ചിന്ത അലീനയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.